അതെന്താ നാഥ് നിനക്ക് ഇഷ്ടമല്ലാത്തത്? ഞാൻ അവളെ ദേഷ്യത്തോടെ നോക്കുമ്പോൾ നിനക്കിത്ര ദേഷ്യം വരുന്നത് എന്തിനാ? നീ ഇത്ര റേസ് ആകുന്നത് എന്തിനാ? നിത്യ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. എനിക്കിഷ്ടമല്ല, അത്രയേ ഉള്ളൂ. അവളെ ആരും ദേഷ്യത്തോടെ നോക്കുന്നത് എനിക്കിഷ്ടമല്ല. അതിന് ഇവളാരാ നിന്റെ? ഇന്നലെ വന്ന ഒരു ജൂനിയർ അല്ലേ ഇവൾ? ഇത്രയും വർഷം ഒന്നിച്ചു പഠിച്ച ഞങ്ങളെയൊക്കെക്കാൾ വലുതാണോ ഇന്നലെ കയറി വന്നവളുമാരെ? അതെ, എനിക്ക് ഇവള് തന്നെയാണ് വലുത്. അവൾ ഇന്നലെ കയറി വന്നവളായിരിക്കാം, പക്ഷേ ഇനി എൻ്റെ ജീവിതത്തിൽ മുഴുവൻ ഉണ്ടാകേണ്ടവളാണിവൾ. എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടാകേണ്ട എൻ്റെ പെണ്ണാ ഇവള്. അതുകൊണ്ട് 3-4 വർഷം ഒന്നിച്ചു പഠിച്ച നിന്നേക്കാളൊക്കെ വലുതാടി എനിക്ക് എൻ്റെ പെണ്ണ്. എൻ്റെ പെണ്ണിനെ ഞാനല്ലാതെ ആരും കരയിക്കുന്നതോ ദേഷ്യത്തോടെ നോക്കുന്നതോ എനിക്കിഷ്ടമല്ല. അവൻ ദേഷ്യത്തോടെ മാളുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും നിത്യ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. മാളുവും ഞെട്ടി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. എന്നാൽ ഗ്രേസിയുടെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. എന്താ ഇനി നിനക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇവളുടെ മാറിയ ഡ്രസ്സ് എവിടെ? അത് ഹോസ്റ്റലിൽ, അവൾ വിറയലോടെ പറഞ്ഞു. നിന്റെ പടകളെ വിളിച്ചിട്ട് മര്യാദയ്ക്ക് ഇവിടെ കൊണ്ടുതരാൻ പറ ഇവളുടെ ഡ്രസ്സ്. അവൻ പറഞ്ഞതും അവൾ ഒന്നും തന്നെ അനങ്ങിയില്ല. എന്താ നിനക്ക് ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നീ തനിയെ പോയി എടുക്കേണ്ടി വരും. വേണ്ട, ഞാൻ വിളിച്ച് പറയാം. അവൾ പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് അവളുടെ ഫ്രണ്ടിനെ കോൾ ചെയ്തു. അവൻ അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് കസേരയിലേക്കിരുന്നു. ഒരു കാലിന് മുകളിൽ മറ്റേ കാൽ വെച്ചുകൊണ്ട് ദേഷ്യത്തോടെ അവളെ നോക്കി. മാളു ദയനീയമായി അവനെ നോക്കിയതും അവൻ കണ്ണു ചിമ്മി കാണിച്ചു. അവൻ കണ്ണുകൊണ്ട് അവളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞതും അവൾ അനുസരണയുള്ള കുഞ്ഞിനെ പോലെ തലയാട്ടി അവൻ്റെ അടുത്തുള്ള കസേരയിലേക്കിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവളുടെ 2-3 ഫ്രണ്ട്സ് മാളുവിൻ്റെ ഡ്രസ്സുമായിട്ട് അങ്ങോട്ട് വന്നു. അവർ അത് ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചു. അതെ, ടേബിളിലല്ല, അവളുടെ കയ്യിൽ കൊടുക്കണം. അവളെ കൊണ്ടുപോയി ഡ്രസ്സ് മാറ്റിക്കാൻ നിനക്കൊന്നും കുഴപ്പമില്ലായിരുന്നല്ലോ. അവൻ പറഞ്ഞതും അതിലൊരു പെണ്ണ് നിത്യയെ നോക്കി. അവൾ കൊടുക്കാൻ കണ്ണു കാണിച്ചതും ആ പെണ്ണ് ദേഷ്യത്തോടെ മാളുവിനെ ഒന്ന് നോക്കിയിട്ട് അത് അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, ഞാൻ ആതിരയെ വിളിച്ചു പറഞ്ഞോളാം, അവൾ കൂട്ടിന് വരും. അവൻ പറഞ്ഞതും മാളു അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഇനി നിങ്ങളുടെ കാര്യം. ഈ കോളേജിന്റെ ചെയർമാൻ എന്ന നിലയ്ക്ക് എനിക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവൻ ഗ്രേസിയെ നോക്കി പറഞ്ഞു. എന്താ നാഥ്, എന്താ പറയാനുള്ളത്? ഗ്രേസ് അവനെ നോക്കി ചോദിച്ചു. റാഗിംഗ് ഇപ്പോ ഒരു കോളേജിലും അലൗഡ് അല്ല എന്നറിയാലോ. അത് തമാശ രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഓക്കെ. പക്ഷെ ഒരു കുട്ടിയെ നിർബന്ധിച്ച് അവളെ കൊണ്ട് അവൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഡ്രസ്സ് ധരിപ്പിക്കുകയും ഡ്രസ്സ് ധരിച്ചില്ലെങ്കിൽ അവളുടെ മുടി വെട്ടിക്കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു റാഗിങ്ങും ഈ കോളേജിൽ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ അതിനെതിരെ പ്രവർത്തിച്ച ഇവർക്കെതിരെ ശക്തമായ ഒരു ആക്ഷൻ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇന്നിവർ ചെയ്തത് നാളെ അടുത്ത സീനിയേഴ്സ് ചെയ്യാൻ പാടില്ല. അതിനെക്കുറിച്ച് മാമിൻ്റെ അഭിപ്രായം എന്താണ്? അവൻ ഗ്രേസിനെ നോക്കി ചോദിച്ചു.
നാഥ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരെ ഡിസ്മിസ് ചെയ്യണമെന്നോ സസ്പെൻഡ് ചെയ്യണമെന്നൊക്കെയാണോ? ഡിസ്മിസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇവിടുന്ന് ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മറ്റൊരു കോളേജിൽ പോകാൻ സാധിക്കില്ല, അതും ഈ ലാസ്റ്റ് ഇയർ. അതുകൊണ്ട് ഡിസ്മിസിനോട് എനിക്ക് താല്പര്യമില്ല. സസ്പെൻഷൻ അത് നിങ്ങളുടെ താല്പര്യം പോലെ ടീച്ചേഴ്സ് മീറ്റിംഗ് കൂടി ആലോചിച്ച് ചെയ്യാം. എനിക്കതിന് അഭിപ്രായമൊന്നും പറയാനില്ല. പക്ഷേ ഇവിടുത്തെ ചെയർമാൻ എന്ന നിലയ്ക്ക് എനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഇവിടുത്തെ വൈസ് ചെയർമാൻ അല്ലെങ്കിൽ ചെയർമാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ശക്തമായ അല്ലെങ്കിൽ ശക്തനായ ഒരു ലീഡർ എന്ന നിലയ്ക്കാണ്. എപ്പോഴും ഒരു ലീഡർ അല്ലെങ്കിൽ ചെയർമാൻ എന്ന് പറയുന്നത് കുട്ടികളെ നല്ല രീതിയിൽ നടത്തുകയും അവർക്കൊരു വഴികാട്ടിയായി തീരുകയും ചെയ്യുന്നതാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്നാൽ ഇവിടെ റാഗിങ് നടത്താൻ മുൻകൈ എടുത്തതും ഒരു പെൺകുട്ടിയെ റാഗ് ചെയ്തതും ഇവിടുത്തെ വൈസ് ചെയർമാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വൈസ് ചെയർമാൻ എന്ന പൊസിഷനിൽ ഇരിക്കാൻ നിത്യയ്ക്ക് ഒരു യോഗ്യതയും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അവൻ പറഞ്ഞതും നിത്യയും ഫ്രണ്ട്സും ഒരുപോലെ ഞെട്ടി. അത് നാഥ്, അവൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. തനിക്കിനി എന്തെങ്കിലും പറയാനുണ്ടോ നിത്യ? ഈ പ്രശ്നത്തിനെ പറ്റിയും ഈ തീരുമാനത്തെ പറ്റിയും തനിക്ക് അഭിപ്രായം എന്തെങ്കിലും ഉണ്ടോ? ഗ്രേസി നിത്യയെ നോക്കി ചോദിച്ചു. അത് മാം, പിന്നെ എനിക്കൊരു കയ്യബദ്ധം. ഇനി ഞാൻ ഒരിക്കലും ഇത് ആവർത്തിക്കില്ല, അവൾ ഭയങ്കര നിഷ്കളങ്കതയോടെ പറഞ്ഞു. ഇപ്പോൾ ഇതിനൊരു തീരുമാനമുണ്ടായിരിക്കണം. നിത്യ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറിക്കോളാം, നാഥ് ദേഷ്യത്തോടെ പറഞ്ഞു. ചേട്ടൻ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറരുത്, ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വന്ന പെൺകുട്ടി അവനെ നോക്കി പറഞ്ഞതും ബാക്കിയുള്ളവരും അത് ശരിവെച്ചു. അപ്പോ ഒരു കാര്യം ചെയ്യാം, എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും എല്ലാ ക്ലാസ്സിൽ നിന്നുള്ള ലീഡേഴ്സ് ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ. ഇവരൊക്കെ തന്നെയല്ലേ ആദ്യമേ നാഥിനെയും നിത്യയും ചെയർമാനായിട്ടും വൈസ് ചെയർമാനായിട്ടൊക്കെ തെരഞ്ഞെടുത്തത്. അപ്പോൾ അവർ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത് അല്ലേ സാർ? ഗ്രേസ് കൂടെയുള്ള സാറുമാരെ നോക്കി ചോദിച്ചതും അവരും അതാണ് ശരിയെന്ന് പറഞ്ഞു. അവർ അതിൻ്റെ പേരിൽ ഒരു വോട്ടിടാൻ തീരുമാനിച്ചു. നിത്യയെ ആ സ്ഥാനത്ത് തന്നെ ഇരുത്തണമെന്ന് പറയുന്നവർ കൈപൊക്കാൻ പറഞ്ഞതും മറ്റു ക്ലാസ്സിൽ നിന്നും വന്ന അവളുടെ കൂട്ടുകാരികൾ രണ്ടു പേർ മാത്രം കൈപൊക്കി. അപ്പോ ഭൂരിപക്ഷം കുട്ടികൾക്കും താൻ ആ സ്ഥാനത്ത് ഇരിക്കുന്ന ഇഷ്ടമല്ല. സോറി നിത്യ, തന്നെ ആ സ്ഥാനത്ത് നിന്നും മാറ്റിയിരിക്കുന്നു. പകരം ഉടൻ തന്നെ ഒരു ഇലക്ഷൻ ആ പൊസിഷനിലേക്കുണ്ടായിരിക്കും. മറ്റു വിവരങ്ങളെല്ലാം അടുത്ത മീറ്റിംഗിൽ അറിയിക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് പോകാം, ഒരു സാർ പറഞ്ഞതും പിള്ളേരെല്ലാം ക്ലാസ്സിലേക്ക് പോയി. നാഥ് അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മുണ്ട് മടക്കി കുത്തി നടന്നു. നിത്യ, ആശ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. Please leave me alone. ഞാൻ എല്ലാം കൊണ്ട് തകർന്നു നിൽക്കുക. അവളെ ഞാൻ വെറുതെ വിടില്ല. ഒരു ജാനകി. ഥോ, നോക്കിക്കോ നാഥ്, ഇന്ന് നീ അവളെ എൻ്റെ പെണ്ണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചു. ഇന്ന് നീ ചേർത്ത് പിടിച്ച ആ കൈകൾ കൊണ്ട് തന്നെ നീ അവളെ ഇവിടുന്ന് ഇറക്കി വിടും. നീ പറഞ്ഞ ആ നാവുകൾ കൊണ്ട് തന്നെ അവളെ നീ തള്ളിപ്പറയും. എനിക്ക് കിട്ടാത്തതൊന്നും ഒന്നും അവൾക്ക് കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. ഇന്ന് ഇത്രയും പിള്ളേരുടെ മുൻപിൽ ഞാൻ തലകുനിച്ച് നിന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അവൾ തലകുനിക്കും. അതൊന്നോ രണ്ടോ പിള്ളേരുടെ മുമ്പിലായിരിക്കില്ല ജാനകി, ഈ കോളേജിൻ്റെ മുഴുവൻ പിള്ളേരുടെയും മുൻപിൽ, ടീച്ചേഴ്സിൻ്റെ ഒക്കെ മുൻപിൽ നീ തലകുനിച്ച് നിൽക്കും. അന്ന് നാഥ് തന്നെ അവളെ തള്ളിപ്പറയും, പറയിക്കും ഞാൻ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു.
നാഥ് അവന്റെ താറിന്റെ മുൻപിൽ നിൽക്കുകയാണ്. ഹോസ്റ്റലിൽ നോക്കിയാണ് നിൽക്കുന്നത്. കുറച്ചു കഴിഞ്ഞതും ആതിരയും മാളുവും ഇറങ്ങി വന്നു. മാളു അവളുടെ പഴയ പട്ടുപാവാടയാണ് ഇട്ടിരിക്കുന്നത്. അവളെ കണ്ടതും നാഥ് അവളെ കൈയാട്ടി തന്റെ അടുത്തേക്ക് വിളിച്ചു. ആതിരയും അവളും അവന്റെ അടുത്തേക്ക് നടന്നു. ആതിര, തന്നോട് എങ്ങനെയാണ് ഇതിന് thanks പറയേണ്ടതെന്ന് എനിക്കറിയില്ല. താൻ വിളിച്ചു പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാനിതൊന്നും അറിയില്ലായിരുന്നു. ഈ പെണ്ണാണെങ്കിൽ എന്നോടൊന്നും പറയുകയുമില്ല. എല്ലാത്തിനും മോങ്ങിക്കൊണ്ടിരിക്കും. നിനക്കിപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. ഒന്നുകിൽ ചിരി, ഇല്ലെങ്കിൽ കരച്ചിൽ. അവൻ ആതിരയെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. എന്തായാലും വന്നു കയറിയപ്പോൾ നിന്നെ പ്രപ്പോസ് ചെയ്തതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ കുട്ടിയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അങ്ങനെ അത് കണ്ടതും പിന്നെ ഇവളുടെ മുഖം കണ്ടപ്പോൾ പാവം തോന്നി. ഞാൻ എതിർക്കാൻ ചെന്നാൽ അവളും ഞാനും വഴക്കാകുമെന്നല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാ പെട്ടെന്ന് തന്നെ നിന്നെ വിളിച്ചത്. അതെന്തായാലും കാര്യമായി. ആ, നിങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടില്ലല്ലോ. മാളു, ഇത് ആതിര, എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അതിലുപരി എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. അവൻ അവൾക്ക് ആതിരയെ പരിചയപ്പെടുത്തി. നാഥ്, നീ അവളൊക്കെ എന്നെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളിപ്പോൾ പരിചയപ്പെട്ട് കഴിഞ്ഞു അല്ലേ ജാനകി? ആതിര അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ശരി, എങ്കിൽ നീ ക്ലാസ്സിലേക്ക് പോയിക്കോ. നാഥ് പറഞ്ഞതും ആതിര തലയാട്ടി ക്ലാസ്സിലേക്ക് നടന്നു. പോയി ബാഗ് എടുത്തിട്ട് വാ. ആതിര പോയതും അവൻ മാളുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എവിടെ പോകുക? അറിഞ്ഞാലേ വരുള്ളൂ. നിന്നെ പീഡിപ്പിക്കാൻ കൊണ്ടുപോകുക. എന്തേ? അവൻ പറഞ്ഞതും അവൾ തല കുനിച്ചു. അഭി വിളിച്ചടി, നിന്നെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ഇന്നും നാളെയും കൊണ്ട് ചെല്ലണം എന്നാണ് ഓർഡർ. മമ്മിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോയി ബാഗ് എടുത്തിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ തല ഉയർത്തി നോക്കി. പിന്നെ തലയാട്ടിക്കൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിൽ ചെന്നതും എല്ലാ കുട്ടികളും അവളോട് ലൈബ്രറി ഹാളിൽ വെച്ച് നടന്ന സംഭവത്തെപ്പറ്റി ചോദിച്ചു. നിത്യയെ വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയ കാര്യം കുട്ടികൾ ചോദിച്ചപ്പോഴാണ് അവൾ അറിയുന്നത്. അത് കേട്ടതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അങ്ങനെയൊക്കെ ഉണ്ടായത് അവൾ കാരണമാണല്ലോ എന്നുള്ള ഒരു കുറ്റബോധം അവളുടെ മനസ്സിൽ തോന്നി. അവൾ അഞ്ജുവിനോടും അച്ചുവിനോടും പറഞ്ഞിട്ട് ബാഗുമായിട്ട് പുറത്തേക്ക് നടന്നു. അവളെ കാത്ത് അവൻ താർ സ്റ്റാർട്ട് ചെയ്ത് അതിലിരിക്കുകയായിരുന്നു. അവളെ കണ്ടതും അവൻ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുത്തു. അവൾ അതിലേക്ക് കയറിയിരുന്നു കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ നോക്കുന്നേ? എന്തേലും പറയാനോ ചോദിക്കാനോ ഉണ്ടോ? അവളുടെ നോട്ടം കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. അത് ആ ചേച്ചിയെ എന്തിനാ മാറ്റിയത്? ഞാൻ കാരണമാണോ? അവൾ ചോദിച്ചതും അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. അവളത് കണ്ട് തല കുനിച്ചു. മാളു, നിന്നോട് ഞാനൊരു കാര്യം വളരെ ഫ്രാങ്കായിട്ട് പറയാം. നീ എൻ്റെ പെണ്ണാ, അത് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അല്ലാതെ ആരുടെയും മുൻപിൽ വെറും വാക്ക് പറഞ്ഞതല്ല ഞാൻ. എൻ്റെ പെണ്ണിനെ ആരും നോവിക്കുന്നത് എനിക്കിഷ്ടമല്ല. ചിലപ്പോൾ ഞാൻ ദേഷ്യം വരുമ്പോൾ നിന്നെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുമായിരിക്കും. ഒരിക്കലും നിന്റെ ശരീരം ഞാൻ ദേഷ്യത്താൽ വേദനിപ്പിക്കില്ല. അതെനിക്കിഷ്ടവുമല്ല. പിന്നെ ഇവിടെ നിനക്ക് വേണ്ടി മാത്രമല്ല ഞാൻ സംസാരിച്ചത്. നിന്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണായിരുന്നെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ ഇങ്ങനെ തന്നെ പ്രതികരിച്ചേനെ. ഇപ്പോൾ നീ ചിന്തിക്കും അതിന് നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്.
പിന്നെന്തിനാ നിന്റെ കാര്യത്തിൽ ഞാൻ ബോധേഡാകുന്നതെന്ന്? മാളു, എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് സ്നേഹിച്ചത് നിന്നെയാ. ഒരു പെണ്ണിനെ കണ്ടപ്പോൾ എൻ്റെ പെണ്ണാണെന്ന് തോന്നിയതും എൻ്റെ ലൈഫ് ലോങ് എൻ്റെ ഒപ്പം ഉണ്ടാകണമെന്ന് എനിക്ക് തോന്നിയതും അതൊക്കെ നിന്നെ കണ്ടപ്പോൾ മാത്രമാ. അന്നേ ഞാൻ തീരുമാനിച്ചു, ഈ നാഥ് എബ്രഹാം അലക്സാണ്ടറിനെ ഒരു കുഞ്ഞ് അപ്പ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മമ്മി നീയായിരിക്കും. അതിനി ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് ഇവളെ നീ മറന്നേക്കട ഉവ്വേ എന്ന് പറഞ്ഞാലും ഈ നാഥ് നിന്നെ മറക്കാൻ തയ്യാറാവില്ല. നിന്നെ ഞാൻ മറക്കുന്ന അന്ന് എന്നെ കുഴിയിലോട്ടെടുക്കുന്ന ദിവസമായിരിക്കും. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അന്തം വിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവൻ അവളുടെ കവളിലൊന്ന് തട്ടിക്കൊണ്ട് വണ്ടിയെടുത്തു. വരാന്തയിൽ നിന്നും ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്ന അവളുടെ കണ്ണിൽ പക ആളിക്കത്തി. നാഥ് മാളുവിനെയും കൂട്ടി അഭിയുടെ വീട്ടിലേക്ക് ചെന്നു. വാ ഇറങ്ങ്, അവൻ അവളുടെ ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ഇറങ്ങി. അവരെ കണ്ടതും സിറിലും അഭിയും അങ്ങോട്ടേക്ക് വന്നു. വാ മോളെ, ഞാൻ കരുതി ഇവനിനി മറന്നു കാണുമെന്ന്, അഭി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എവിടുന്നാ ഇവ മറക്കാൻ? ഇവളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന അവസരമാണത്. അത് ഇവ മറക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സിറിൽ ചിരിച്ചുകൊണ്ട് അവരെ കളിയാക്കി. ആ അത് ശരിയാ, വാ അഭിരാമിയെ കാണിച്ചു തരാം, അഭി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവരുമായിട്ട് അവൻ്റെ പെങ്ങളുടെ മുറിയിലേക്ക് നടന്നു. കൊച്ചു, ദേ ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. അഭി വാതിൽ തുറന്നതും കൂട്ടുകാരുടെ കൂടെ ഇരിക്കുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടി എഴുന്നേറ്റു. ഏട്ടാ, അവൾ നാഥിനെ കണ്ടതും ചിരിച്ചുകൊണ്ട് വിളിച്ചു. എടി, അവരെയൊക്കെ നീ കണ്ടതല്ലേ? ദേ ഇവളെ നോക്ക്, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി ജാനകി. അഭി ജാനകിയെ നോക്കി പറഞ്ഞതും ജാനകി അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവളും തിരികെ ചിരിച്ചു. ഓ, ഇതാണല്ലേ ഏട്ടൻ്റെ മനസ്സിൽ കയറിക്കൂടിയ മാലാഖ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും മാളു സംശയത്തോടെ നാഥിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ, എൻ്റെ മനസ്സിൽ കയറിക്കൂടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവൾ കൂടി അത് തോന്നണ്ടേ, നാഥ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ ജാനകി, എൻ്റെ ഏട്ടൻ എന്താ കുറവ്? സുന്ദരനല്ലേ, നല്ല ക്യാരക്ടറല്ലേ? നിനക്കറിയോ ഇവിടെ അമ്മയ്ക്ക് അഭിയേട്ടനേക്കാളും ഇഷ്ടം ദേ ഏട്ടനെയാ. എത്ര പെൺകുട്ടികളാണെന്നറിയോ എൻ്റെ ഏട്ടൻ്റെ പുറകെ നടക്കുന്നേ. എന്നിട്ട് എൻ്റെ ഏട്ടൻ്റെ മനസ്സിൽ കയറിക്കൂടിയതോ ഈ മാലാഖയും, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാളു വല്ലാത്തൊരു അവസ്ഥയിലും
ആയി. നീ കൊച്ചിനെ പറഞ്ഞ് വിഷമിപ്പിക്കാതെ മോള് വാ, ഞാൻ ആഹാരം എടുക്കാൻ പറയാം, അഭി മാളുവിനെ നോക്കി പറഞ്ഞു. ഞങ്ങൾക്കിപ്പോൾ വേണ്ടടാ മാളു, നീ ചെല്ല് പോയി കഴിക്ക്, നാഥ് അവളെ നോക്കി പറഞ്ഞു. വേണ്ട, അവൾ പറഞ്ഞു. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. ദേ കഴിച്ചിട്ട് കുറച്ചു നേരം കൊച്ചുവിൻ്റെ അടുത്ത് വന്നിരിക്ക്, ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടാക്കാം, അവൻ പറഞ്ഞതും അവൾ അനുസരണയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. അവളെ കഴിക്കാൻ ഇരുത്താൻ കൊണ്ടുപോയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ഞാൻ കഴിക്കുന്നത് വരെ എൻ്റെ കൂടെ ഇരിക്കുവോ? അവൾ ദയനീയമായി ചോദിച്ചു. അതിനെന്താ, വാ, നാഥ് പറഞ്ഞുകൊണ്ട് അവളെ ഒരു കസേരയിൽ കൊണ്ടിരുത്തി. അവനും ഒരു കസേരയെടുത്ത് അവളുടെ അടുത്തേക്ക് ഇട്ടുകൊണ്ട് അവിടെ ഇരുന്നു. അഭി അവൾക്ക് 2 പൊറോട്ടയും ചിക്കൻ കറിയും വിളമ്പി. കഴിക്ക്, നാഥ് പറഞ്ഞതും അവൾ കഴിക്കാൻ തുടങ്ങി. അവനും അതിൽ നിന്നും ചിക്കൻ പീസ് എടുത്ത് വായിലേക്ക് വെച്ച്. ടേസ്റ്റ് ഉണ്ടോടി? അവൻ ചോദിച്ചു.
അവൾ മൂളി. ഞാനാ പാചകം ഏർപ്പാടാക്കിയത്, നാഥ് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. നമ്മുടെ മാരേജിനും ഇവരെ തന്നെ ഏൽപ്പിക്കാം അല്ലേ? അവൻ ചോദിച്ചതും അവൾ എരിനെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തട്ടിക്കൊടുത്തു. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം അവൾക്ക് നേരെ നീട്ടി. എന്തിനാ പേടിക്കുന്നേ? ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. നിനക്കിഷ്ടമില്ലെങ്കിൽ വേണ്ട, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കി. എടി, നിന്നെ ഞാനേ കെട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ കൊച്ച് ഇച്ചായനെ മാത്രം ആലോചിച്ചുകൊണ്ട് ഇരുന്നാൽ മതി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, അച്ഛൻ സമ്മതിക്കില്ല. പിന്നെ അങ്ങേരുടെ സമ്മതം ആർക്ക് വേണം? എൻ്റെ പട്ടിക്ക് പോലും വേണ്ട, അവൻ പതിയെ പറഞ്ഞു. എന്താ? ഏയ് ഒന്നുമില്ല, അച്ഛൻ്റെ സമ്മതം ഞാൻ ചോദിച്ചോളാം എന്ന് പറഞ്ഞതാ. അച്ഛൻ സമ്മതിക്കില്ല. അച്ഛൻ ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല. അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടമാണോ? അവൻ പുരികം പൊക്കി ഇഷ്ടമില്ലാത്തതുപോലെ ചോദിച്ചു. എൻ്റെ ജീവനാ, അവൾ പറഞ്ഞുകൊണ്ട് കഴിച്ചിട്ട് എഴുന്നേറ്റു. നീ ഇപ്പൊ പറഞ്ഞത് ഞാൻ മാറ്റി പറയിക്കും മോളെ മാളു. നിന്റെ അച്ഛനേക്കാൾ വലുത് ഇച്ചായനാണെന്ന് നീ പറയും, ഞാൻ പറയിക്കും, അവൻ ചിരിച്ചുകൊണ്ട് അവൾ കൈ കഴുകുന്നതും നോക്കി പറഞ്ഞു. കുറച്ചുനേരം അവൾ അഭിയുടെ പെങ്ങളുടെ കൂടെ നിന്നു. നാദും അഭിയും സിറിലും ഒത്തുകൂടി. നാദ്, എന്താ നിന്റെ ഉദ്ദേശം? അവൾ നിന്നെ ഇഷ്ടപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇഷ്ടപ്പെടും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടാ എങ്ങനെ? അത് വെറും ഒരു പാവമാ. അവളെ നീ എന്തു പറഞ്ഞ് നിന്നെ ഇഷ്ടപ്പെടുത്തും? നിങ്ങൾ രണ്ടും രണ്ട് ജാതി രണ്ട് മതം. ഓക്കെ, അവളുടെ മമ്മി നിന്റെ മമ്മിയായിട്ട് ഫ്രണ്ട്സ് ആണ് എന്ന് കരുതി അവർ ഈ ബന്ധത്തിന് സമ്മതിക്കുവോ? അവളുടെ അച്ഛൻ സമ്മതിക്കുവോ? വെറുതെ എന്തിനാ നാഥ്? അവളൊന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കത്തത് കൂടിയില്ല. വേണോടാ? എനിക്ക് അത്രയും ഇഷ്ടമാടാ അവളെ, എൻ്റെ ജീവനാ. ഞാൻ അവളെ ആർക്കും കൊടുക്കില്ല. പക്ഷെ അവളുടെ ഫാമിലി? സിറിൽ ചോദിച്ചതും അവൻ്റെ മമ്മി അവളെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ അവൻ അവരോട് പറഞ്ഞു. നീ പറഞ്ഞതൊക്കെ സത്യമാണോ? അപ്പോ മനഃപൂർവ്വമാണോ അവരെ അവളെ ഇങ്ങോട്ട് അയച്ചത്? അതേടാ, ഞങ്ങളുടെ കയ്യിൽ അവൾ സുരക്ഷിതമായിരിക്കുമെന്ന് കരുതിയാ അവർ ഇങ്ങോട്ട് അവളെ വിട്ടത്. അവര് ഈ ബന്ധത്തിന് സമ്മതിക്കാതെ ഇരിക്കില്ല. പക്ഷേ ഞാൻ നിർബന്ധിച്ച് ഒരിക്കലും അവളെ ഇഷ്ടപ്പെടുത്തില്ല. അവളായിട്ട് എന്നെ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം, അവൻ പറഞ്ഞുകൊണ്ട് ഒരു സ്കോച്ചിൻ്റെ ഗ്ലാസ് ചുണ്ടിനോടടുപ്പിച്ചു. ഏട്ടാ, പുറകിൽ നിന്നും കൊച്ചുവിൻ്റെ സൗണ്ട് കേട്ടതും അവർ തിരിഞ്ഞു നോക്കി. ഇവിടെ നിൽക്കുമായിരുന്നോ? ഞങ്ങൾ എവിടെയൊക്കെ നോക്കി. ദേ നാദേട്ടനെ തിരക്കി നടക്കുകയായിരുന്നു ജാനിക്കൊച്ച്, കൊച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാളുവിനെ കണ്ടതും നാദ് അവളെ ചിരിച്ചുകൊണ്ട് കൈയാട്ടി വിളിച്ചു. അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നതും അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ട് അവൻ്റെ നെഞ്ചോട് അവളെ ചേർത്ത് പിടിച്ചു. അവൾ സംശയത്തോടെ തലയുയർത്തി അവനെ നോക്കി. എടാ കണ്ടോ, ഈ നെഞ്ചിൽ എൻ്റെ പെണ്ണ് സുരക്ഷിതമായിരിക്കും. ആർക്കും വിട്ടുകൊടുക്കില്ല ഞാനിവളെ. ഒരു ചെന്നായ്ക്കൾക്കും കൊടുക്കില്ല ഞാൻ എൻ്റെ പെണ്ണിനെ, അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ മുഖത്ത് ആ നിമിഷം അവളോടുള്ള പ്രണയത്തേക്കാൾ മുന്നിട്ട് നിന്നത് ആരോടോ ഉള്ള ദേഷ്യമായിരുന്നു. അതിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ കയ്യിൽ മുറുകി. അവൾ അവൻ്റെ മാറ്റത്തിലൊന്ന് പേടിച്ചു. അവൻ്റെ കൈകൾ മുറുകിയതും അവളൊന്ന് ഏങ്ങി. അത് കേട്ടതും അവൻ കൈകളയച്ചു. പിന്നെ അവിടെ ഒന്ന് തലോടി.
സോറി, അവൻ കണ്ണുകൾ ചിമ്മി പറഞ്ഞതും അവൾ എന്തിനോ ഒന്ന് തലയാട്ടി. നാഥ്, മോളെ ഞാൻ കൊണ്ടുവിടാം, നീ ഇവിടെ നിൽക്ക്, സിറിൽ പറഞ്ഞു. എന്തിന്? വേണ്ട, ഞാനതിന് ഫിറ്റൊന്നും ആയില്ല, നീ ഒന്ന് പോയേ, ഞാൻ ഇവളെ കൊണ്ടുവിട്ടിട്ട് വരാം. നീ ഡ്രൈവ് ചെയ്യണോ? അഭി സംശയത്തോട് ചോദിച്ചു. നീയൊക്കെ എന്താ എന്നെ കുടിയനാക്കുവാണോ? നാഥ് ചോദിച്ചതും അവർ ചിരിച്ചു. വാടി, വീട്ടിൽ പോകാം, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ എല്ലാവരെയും ഒന്ന് നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് അവന്റെ കൂടെ നടന്നു. എന്തിനാ കുടിച്ചേ? പോകുന്ന വഴിയിൽ അവൾ സംശയത്തോടെ ചോദിച്ചു. ചുമ്മാ കൂടിയതാടി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുടിച്ചിട്ട് ഡ്രൈവ് ചെയ്യുന്നത് തെറ്റല്ലേ? വഴിയിൽ പോലീസ് ഉണ്ടെങ്കിലോ? ഉണ്ടെങ്കിൽ എന്താ പെറ്റി അടയ്ക്കാൻ പറയും, ഞാൻ അടയ്ക്കും, ജയിലിലൊന്നും പിടിച്ചിട്ടില്ലല്ലോ, അവൻ പറഞ്ഞതും അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ചു കഴിഞ്ഞതും പുറത്ത് മഴ പെയ്യാൻ തുടങ്ങി. അവൾക്ക് തണുക്കാനും. AC off ചെയ്യുവോ, തണുക്കുന്നു, അവൾ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തെങ്കിലും എന്നെ സ്നേഹിക്കുവോടി? എന്തോ ഓർമ്മയിലായിരുന്നു അവൻ ചോദിച്ചുകൊണ്ട് AC off ചെയ്ത് കൊടുക്കാൻ പോയതും അവന്റെ കയ്യിൽ നിന്നും വണ്ടി തെന്നി. മുന്നിൽ സ്പീഡിൽ വരുന്ന ലോറി കണ്ടതും അവൾ അവന്റെ കയ്യിൽ ഇറുക്കി പിടിച്ചു. ഇച്ചായ, അവൾ നിലവിളിച്ചതും അവൻ പെട്ടെന്ന് വണ്ടി സൈഡിലേക്ക് തിരിച്ചു. സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. ലോറി അവരെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ അവരുടെ അടുത്തുകൂടി കടന്നുപോയി. അവർ മുൻപിലേക്കൊന്നാഞ്ഞു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. മാളു, അവൻ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചതും അവൾ പൊട്ടിക്കരച്ചിലോടെ അവനെ ഇറുക്കി പിടിച്ചു. അവന്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവനെ വിടാതെ പിടിച്ചിരിക്കുകയായിരുന്നു അവൾ. അവളൊന്ന് റിലാക്സ് ആകുന്നത് വരെ അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു.
മാളു, നോക്കിക്കേ. അവൻ ബലമായി അവളുടെ തല ഉയർത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണും അവനെ നോക്കി വിതുമ്പുന്ന ചുണ്ടുകളുമൊക്കെ കണ്ടപ്പോൾ അവന് വല്ലാത്ത വിഷമം തോന്നി. പേടിച്ചു പോയോ? അവൻ ചോദിച്ചതും അവൾ അവന്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് കരഞ്ഞു. മാളൂസേ, ഇങ്ങനെ കരയാതെടി. ദേ ഇച്ചായന് വിഷമമാകുവേ ഇങ്ങനെ കരഞ്ഞാ. ഒന്നും പറ്റിയില്ലല്ലോ, പിന്നെന്താ? അവൻ വീണ്ടും അവളുടെ മുഖമുയർത്തി കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. ഇരു കവിളിലും അവനൊന്ന് മുത്തി. ഇറ്റ്സ് ഓക്കേടാ, ഒന്നും പറ്റിയില്ലല്ലോ. സോറി, എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ വേറെന്തൊക്കെയോ ചിന്തയിലായിരുന്നു. അവൻ രണ്ട് ചെവിയിലും പിടിച്ചുകൊണ്ട് അവളോട് സോറി പറഞ്ഞതും അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവൻ്റെ വലത് കവളിൽ അമർത്തി ചുംബിച്ചു. അവൻ ഞെട്ടി അവളെ നോക്കി. അവളും അപ്പോഴാണ് താനെന്താ ചെയ്തത് എന്ന് ഓർക്കുന്നത്. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറി അവനെ നോക്കാതെ കുനിഞ്ഞിരുന്നു. മാളു, അവൻ ചിരിച്ചുകൊണ്ട് വിളിച്ചതും അവൾ ഒന്നും മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ ചോദിച്ചതിന്റെ ഉത്തരം എനിക്കിപ്പോ കിട്ടി കേട്ടോ, അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ തലയുയർത്തി സംശയത്തോടെ അവനെ നോക്കി. അല്ല, നേരത്തെ ഞാൻ ചോദിച്ചില്ലേ നീ എന്നെ സ്നേഹിക്കൂ എന്ന്, അതിനുള്ള ഉത്തരവാണ് എനിക്കിപ്പോ കിട്ടിയത്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലകുനിച്ചു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടിയെടുത്തു. പിന്നീടുള്ള യാത്രയിൽ അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. അവളുടെ മനസ്സിന്റെ എവിടോ തന്നോടുള്ള ഒരിഷ്ടം കിടപ്പുണ്ട് എന്ന് അവന് മനസ്സിലായി. അവളും മനസ്സിൽ പലവിധ ചോദ്യങ്ങളുമായിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു.
കുറച്ചു കഴിഞ്ഞതും അവർ വീട്ടിലേക്കെത്തി. അവരെ കാത്ത് ഗ്രേസി മുറ്റത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. നിങ്ങൾ നേരത്തെയാണല്ലോ, ഞാൻ കരുതി താമസിക്കുമെന്ന്. മോളുടെ അമ്മ ഇപ്പൊ വിളിച്ചു വെച്ചതേയുള്ളൂ. ഗ്രേസി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ഞാൻ ഇവളെ കൊണ്ടാക്കാൻ വന്നതാ, തിരികെ പോകണം. ഇനിയിപ്പോ ഒന്ന് ഫ്രഷ് ആയിട്ട് പോകാം. നീയും പോയി ഫ്രഷ് ആയിക്കോ. പിന്നെ ദേ ഇത് മമ്മിക്കുള്ള ഫുഡാണ്, അവിടുന്ന് തന്നയച്ചതാ. നാദൊരു കവർ അവർക്ക് നേരെ നീട്ടി. നീ ഇനിയും പോകുവാണോ? ഇന്ന് വരില്ലേ? അവർ സംശയത്തോട് ചോദിച്ചു. വരും, പക്ഷെ താമസിക്കും. നിങ്ങൾ കിടന്നോ, സ്പെയർ കീ എൻ്റെ കയ്യിലുണ്ടല്ലോ. അതും പറഞ്ഞ് അവൻ മുറിയിലേക്ക് പോയി. അവൻ തിരികെ വീണ്ടും പോകുകയാണെന്ന് പറഞ്ഞതും അവൾക്ക് വല്ലാത്ത പേടി തോന്നി. മോളെ, എന്തോ ആലോചനയോടെ നിന്ന അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ വിളിച്ചതും അവൾ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ഇന്ന് കോളേജിൽ വെച്ചുണ്ടായത് മോളെന്താ എന്നോട് വന്ന് പറയാഞ്ഞത്? അല്ലെങ്കിൽ വിളിച്ചെങ്കിലും ആന്റിയോടൊന്ന് പറഞ്ഞൂടായിരുന്നോ? അത് ആന്റി, ഞാൻ കാരണം ഒരു പ്രശ്നമുണ്ടാകരുത് എന്ന് കരുതി. അതിന് മോളല്ലല്ലോ പ്രശ്നമുണ്ടാക്കിയത്, ആ കുട്ടിയല്ലേ? അല്ലെങ്കിലും ആ കുട്ടി കുറച്ച് ഓവറാണ്. ടീച്ചേഴ്സൊക്കെ കംപ്ലൈന്റ് പറച്ചിലാണ്. ആ കുട്ടിയുടെ അച്ഛൻ നമ്മുടെ മാനേജ്മെന്റ് മെമ്പറാണ്. നാളെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട് കോളേജിൽ. ആ കുട്ടി ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്യാനാണ് എല്ലാവരുടെയും തീരുമാനം. വേണ്ട ആന്റി, ലാസ്റ്റ് ഇയർ അല്ലേ ആ ചേച്ചി. വേണ്ട, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ അങ്ങനെയുള്ള ഡ്രസ്സൊന്നും ഇതേവരെ ഇട്ടിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട ആൻറ്റി, പ്ലീസ് ആൻറ്റി അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. നാളെ എന്താ എല്ലാവരും പറയുന്നേ നോക്കട്ടെ. മോള് നാളെ മാരേജിന് പോകുമല്ലേ, കോളേജിലേക്കില്ലല്ലോ. ആൻറ്റി വരുന്നില്ലേ? ഇല്ല മോളെ, എനിക്ക് അങ്ങനെ ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ. കുഴപ്പമില്ല, ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ നോക്കാം. മോള് നാദിൻ്റെ കൂടെ പോയിക്കോ. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. ആൻറ്റി പിന്നെ എന്താ മോളെ, എന്തേലും ആവശ്യമുണ്ടോ? അവർ സംശയത്തോടെ ചോദിച്ചു. അതല്ല ആൻറ്റി, അത് പിന്നെ ചേട്ടൻ കുടിച്ചിട്ടുണ്ട് കുറച്ച്. ഇന്നിനി പോകണ്ടെന്നൊന്ന് പറയോ? എനിക്ക് പേടിയാ. ഇങ്ങോട്ട് വന്നപ്പോ അവൾ ഇങ്ങോട്ട് വന്നപ്പോ ഉണ്ടായ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. സത്യമാണോ മോള് പറയുന്നത്? എങ്കിൽ അവനെ ഇനി അങ്ങോട്ട് വിടണ്ട. സിറിലുണ്ടല്ലോ, ഞാൻ അഭിയെ വിളിച്ചു പറഞ്ഞോളാം. അവൻ ഇനി പോയാൽ എനിക്കും ഒരു സമാധാനം ഉണ്ടാകില്ല. ഞാൻ അവൻ ഇറങ്ങി വരുമ്പോ പറയാം. മോൾ അങ്ങോട്ട് പോകുമല്ലേ, ഒന്നവനോട് സൂചിപ്പിച്ചേക്ക്. നമ്മൾ രണ്ടുപേരും ഒന്നിച്ചു പറയുമ്പോ കേൾക്കും. ഞാൻ മാത്രം പറയാൻ നിന്നാൽ എന്നെ സോപ്പിട്ട് പോകും അവൻ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. എങ്കിൽ പോയി മോള് കുളിച്ചിട്ട് വാ. അവർ പറഞ്ഞതും അവൾ തലയാട്ടി മുകളിലേക്ക് നടന്നു. അവന്റെ മുറിയുടെ മുൻപിൽ കൂടെയാണ് അവളുടെ മുറിയിലേക്ക് പോകേണ്ടത്. അവൻ തിരികെ പോകുന്നത് അവൾക്ക് വല്ലാത്ത പേടി തോന്നിയിരുന്നു. അവൾ രണ്ടും കൽപ്പിച്ച് അവന്റെ മുറിയിലേക്ക് നടന്നു. റൂം ലോക്കല്ലായിരുന്നു. അവൾ ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറി. അവൾ ചെന്നപ്പോ അവൻ കുളിക്കുകയായിരുന്നു. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കാമായിരുന്നു. അവൾ അവനെയും കാത്ത് ബെഡിലിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി. അവന്റെ ബെഡ്റൂമിൽ അവളെ കണ്ടതും അവനൊന്ന് സംശയിച്ചു. പിന്നെ അവളെ നോക്കി ചിരിച്ചു. ഒരു ബോക്സർ മാത്രമായിരുന്നു അവന്റെ വേഷം. തല തുവർത്തി ഇറങ്ങി വരികയായിരുന്നു അവൻ. മാളുവിന്റെ കണ്ണുകൾ അവന്റെ കൈത്തണ്ടയിലേക്ക് പോയി. ആദ്യ ദിവസം കണ്ടപ്പോ എന്തോ ടാറ്റു അടിച്ചിട്ടുണ്ടെന്ന് കണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് അവൾ ഇതുവരെ കണ്ടിരുന്നില്ല. അവൾ തന്നെ തന്നെ നോക്കുന്നത് കണ്ടതും അവൻ അവളുടെ നേരെ വിരൽ ഞൊടിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി.
പെട്ടെന്ന് അവന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ഫോൺ എടുത്ത് നെറ്റി ചുളിച്ചുകൊണ്ട് ചെവിയിലേക്ക് വെച്ചു. ഹലോ, ഞാൻ നിത്യയുടെ പപ്പയാണ്, മറുവശത്തെ ആള് പറഞ്ഞു. ആ, എന്താ കാര്യം? അവൻ ഗൗരവത്തോടെ അയാളോട് ചോദിച്ചു. അത് നാളെ എൻ്റെ മോളെ സസ്പെൻഡ് ചെയ്യാനാണ് നിങ്ങളുടെ തീരുമാനമെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ ആ തീരുമാനത്തിൽ പങ്കെടുത്തിട്ടില്ല, സോറി. എന്തേലും ഉണ്ടെങ്കിൽ നാളെ മീറ്റിംഗിൽ പറഞ്ഞാൽ മതി. നാഥ്, എൻ്റെ മകൾക്ക് നിന്നെ അത്രയും ഇഷ്ടമാണ്. എനിക്ക് അവളെ ഇഷ്ടപ്പെടാൻ പറ്റില്ല. ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല എന്നെ ഇഷ്ടപ്പെടാൻ. അവൾക്ക് എന്നോട് ഇഷ്ടം തോന്നിയതിൽ എനിക്കൊന്നും പറയാനുമില്ല. അത് അവളുടെ ഇഷ്ടം. തിരികെ അവളെ ഇഷ്ടപ്പെടണോ വേണ്ടായോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവൾ അയാളുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു. നീ അവളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കില്ല നാഥ്, ഞാനതിന് സമ്മതിക്കില്ല, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണോടി? ഈ നാഥൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നേടിയെടുക്കാൻ എനിക്കറിയാം. നിന്റെ തറക്കളികളൊക്കെ നിന്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഈ നാഥിനോട് അതൊന്നും ഇറക്കാൻ നിൽക്കണ്ട. നാഥ്, നീ എന്റെയാ, നീ മനസ്സിലാക്ക്, എനിക്ക് നിന്നെ അത്ര ഇഷ്ടമാണ് നാഥ്. അവൾ പറഞ്ഞതും അത് കേൾക്കാൻ നിൽക്കാതെ അവൻ ദേഷ്യത്തോടെ ഫോൺ വെച്ചു. അവന്റെ ദേഷ്യം കണ്ട് പകച്ചു നിൽക്കുകയായിരുന്നു മാളു. എന്താടി ഇങ്ങനെ നോക്കുന്നേ? ഇച്ചാന്റെ ബോഡി കണ്ട് നോക്കുവാണോ? അവൻ കുസൃതി ചിരിയോട് ചോദിച്ചതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താടി? അവൻ വീണ്ടും പുരികം പൊക്കി ചോദിച്ചു. അത് പിന്നെ ഇന്ന്. അവൾ എങ്ങനെ പറയണമെന്നറിയാതെ കുഴഞ്ഞു. അവന്റെ ദേഷ്യം കണ്ട് അവൾ പേടിച്ചു പോയിരുന്നു.